നമ്മുടെ ഇറക്കം അങ്ങനെ വീണ്ടും മങ്ങാട് എത്തിയിരിക്കുകയാണ്. ഇന്നലെ ലോഡ് കയറി, ഇന്നലെ രാത്രി ഓടി ഇന്ന് രാവിലെ ഇങ്ങ് എത്തിക്കഴിഞ്ഞു. രാവിലെ അല്ല, നമ്മൾ ഒരു 12:30 1 മണിയൊക്കെ ആയപ്പോൾ എത്തിയായിരുന്നു. അപ്പോൾ നമ്മൾ എത്തിക്കഴിഞ്ഞിട്ട് തോണ്ട് അവിടെ അങ്ങ് ദൂരെ കിടക്കുന്ന ഒരു ARS ആ വണ്ടി വന്നു. അത് പക്ഷെ അംബുജ സിമെൻറ്റ്, നമ്മുടെ ശങ്കറല്ല, അംബുജയാണ്. ഇത് ശങ്കറാണ്. ഇത് ഇന്നലെ എൻ്റെ കൂടെ ലോഡ് കയറ്റിയ അണ്ണനാണ്. ഈ അണ്ണൻ ഇന്നലെ അവിടെ വെയിറ്റ് ചെയ്ത് പതുക്കെ വന്ന് ഇന്ന് രാവിലെ 5 മണിക്കാണ് അണ്ണൻ എത്തിയത്. ഇത് ARSൻ്റെ വണ്ടിയാണ്, ടാറ്റ. ഇത് ശങ്കർ തന്നെ. ഇവിടെ ശങ്കർ കൊല്ലം മങ്ങാട് ഗോഡൗണിൽ ഇതുവരെ വന്നിട്ടില്ല. അല്ല, ഇങ്ങനെ മങ്ങാട് ARSൻ്റെ വണ്ടി കൊണ്ട് വന്നിട്ടില്ല. കട സൈറ്റിൽ ചെന്നിട്ട് വീഡിയോ കാണിക്കുന്നതായിരിക്കും. ഒരു കട എഴുകോണും ഒരു കട കരീപ്രയാണ്. എല്ലാവരും 20-15 കിലോമീറ്ററിനകത്തുണ്ട്. അപ്പം അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കുന്നതായിരിക്കും. Okay, thank you. അങ്ങനെ നമ്മൾ മാക് മെറ്റൽ കമ്പനിയിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ലോഡ് ഇറക്കാൻ ഇച്ചിരി താമസമുണ്ട്. ഉച്ച സമയമായതുകൊണ്ട് ലോഡിങ്ങുകാരെല്ലാം കഴിക്കാൻ പോയിരിക്കുകയാണ്. കഴിച്ചിട്ട് വന്നിട്ട് ശേഷമേ ലോഡ് ഇറക്കത്തുള്ളൂ. അതുവരെ നമ്മൾ അവിടെ പോസ്റ്റാണ്. നമ്മുടെ വണ്ടിയുടെ Lift wheel പൊട്ടി. പൊട്ടി എന്ന് പറഞ്ഞാൽ ചെറിയ പൊട്ടലൊന്നുമല്ല, കാപ്പീന്നൊരു സൗണ്ടാണ്. അവസ്ഥ കമ്പി എല്ലാം വെളി വന്നു. ലിഫ്റ്റ് വീലിൻ്റെ അവസ്ഥ ഇതാണ്. ഹൗസിംഗ് ഒന്നും കുഴപ്പമില്ല, ഹൗസിംഗ് അടിപൊളി ടയറാണ്. ഡെമ്മിയും കുഴപ്പമൊന്നുമില്ല, ഡെമ്മി അങ്ങനെ പൊട്ടത്തൊന്നുമില്ല. പൊട്ടുവാണെങ്കിൽ ലിഫ്റ്റ് വീലേ പൊട്ടത്തുള്ളൂ. കാരണം ഏറ്റവും മോശമുള്ള ടയർ ലിഫ്റ്റ് വീലാണ്. അതുകൊണ്ട് ലിഫ്റ്റ് വീല് പട്ടേ പട്ടേന്നും പറഞ്ഞു. ഇതിപ്പോൾ ഇങ്ങനെ താന്ന് കിടന്നിങ്ങനെ ചാവി ഓഫ് ആയതുകൊണ്ടാണ് താന്ന് കിടക്കുന്നത്. ചാവി ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് താനെ ഓട്ടോമാറ്റിക്കലി പൊങ്ങും. ലിഫ്റ്റ് വീലായതുകൊണ്ട് ഇനി പൊങ്ങും. അപ്പം പൊങ്ങിയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. നമ്മൾ ഈ 10 വീലിലങ്ങ് ഓടും. 12 വീലാണെങ്കിലും 10 വീലിലങ്ങ് ഓടും. ഇവിടെ പോയി അങ്ങനെയാണ് സാഹചര്യം. ഇതാണ് മാക് മെറ്റൽ കമ്പനി. അത്യാവശ്യം വലിയ ഒരു കടയാണ്. എല്ലാ സംഭവങ്ങളും ഉണ്ട്. കട്ടയും സിമെൻറ്റും കമ്പിയും എല്ലാം ഉണ്ട്. സെറ്റപ്പാണ്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ഗോഡൗണിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. മറ്റേടത്ത് പാതി ഇറക്കി, ഇനി പാതി ഇവിടെ ഇറക്കണം. അതുകൊണ്ട് നമ്മൾ പാതിയെ കയറഴിച്ചുള്ളൂ, പാതി കയറഴിച്ചിട്ടില്ല. പാതി ഇവിടെ കയറ്റിയിട്ടിട്ട് സൈഡാവണ്ട, അതാണ് കട.
അപ്പോൾ ആ കടയിൽ പകുതി ഇറക്കാനാണ്. പക്ഷേ ഇവിടെ ലോഡിങ്കാർ വന്നില്ല. ലോഡിങ്കാർ വന്നതിന് ശേഷം നമ്മൾ ലോഡ് ഇറക്കുന്നതായിരിക്കും. ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ടേക്കാണ്. വണ്ടി ഇങ്ങനെ ചരിച്ചിട്ടേക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇച്ചിരി സീൻ സ്ഥലമാണ്. അതാണ് വണ്ടി ഇരുന്ന് പോയാൽ പിന്നെ അത് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ബാക്ക് സൈഡ് ഞാൻ ഇച്ചിരി റോഡിലോട്ടായിട്ടേക്കുന്നു. ഫ്രണ്ട് സൈഡ് കുഴപ്പമില്ല, അതുകൊണ്ട് ഫ്രണ്ട് സൈഡ് ഞാൻ ഇച്ചിരി ഇറക്കിയിട്ടേക്കും. ടയറിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഗുരുതരമാണ്. വണ്ടി ഓഫാകുമ്പോൾ അങ്ങനെ താഴെ സ്റ്റെപ്പിനി ഉണ്ട്, സ്റ്റെപ്പിനി എടുത്തിടണം. നല്ല നൈറ്റ് ആയതുകൊണ്ട് നമുക്ക് സ്റ്റെപ്പിനി എടുത്തിടാനുള്ള ടൈം കിട്ടിയില്ല. സ്റ്റെപ്പിനി എടുത്തിട്ടിട്ട് വേണം ചെറുക്കനെ ഒന്ന് അടിപൊളിയാക്കി എടുക്കാൻ. നമ്മളെ വണ്ടിയുടെ എൻജിൻ പവർ എന്ന് പറഞ്ഞാൽ 31 23 ആണ്. ഓക്കെ.